കഥ നടക്കുന്നത് ഒരു കാട്ടിലാണ്. ഒരു ആമയെ സിംഹം കൊന്നു തിന്നാൻ വന്നു. സിംഹം കാട്ടിലെ രാജാവാണല്ലോ. രാജാവായ സിംഹം ആമയോട് ചോദിച്ചു, ഞാൻ നിന്നെ കൊന്നു തിന്നാൻ പോവുകയാണ്. നിനക്കെന്തെങ്കിലും അവസാന അഭിലാഷമുണ്ടെങ്കിൽ അത് എന്നോട് പറയാം, ഞാനത് സാധിച്ചു തരാം. ഒരു നിമിഷം ആലോചിച്ച ശേഷം ആമ കൈകൾ കൂപ്പി സിംഹത്തിനോട് പറഞ്ഞു, പ്രഭോ, എനിക്കൊരു അഞ്ച് മിനിറ്റ് സമയം തരണം. എന്തിനെന്ന് ചോദിക്കാതെ സിംഹം അത് അനുവദിച്ചു കൊടുത്തു. അപ്പോൾ തന്നെ ആമ തന്റെ കൈകളും കാലുകളുമെല്ലാം നിവർത്തി അത് നിന്നിരുന്ന സ്ഥലത്ത് നിന്ന് മണ്ണ് കുഴച്ച് ചെളിയുണ്ടാക്കി തന്റെ ശരീരമാകെ വാരിപ്പൊത്തി അത് നിന്നിരുന്ന സ്ഥലമെല്ലാം ഒന്ന് അലങ്കോലപ്പെടുത്തി. എന്നിട്ട് സിംഹത്തിനോട് പറഞ്ഞു, ഇനി നീ എന്നെ കൊന്നു തിന്നോളൂ. സിംഹം ആമയോട് ചോദിച്ചു, നിനക്കെന്താ ഭ്രാന്ത് പിടിച്ചോ? നീ എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? അപ്പോൾ ആമ സിംഹത്തിനോട് പറഞ്ഞു, എന്തായാലും നീ എന്നെ കൊന്നു തിന്നും, പക്ഷേ നീ എന്റെ പുറന്തോടൊന്നും തിന്നാൻ പോകുന്നില്ലല്ലോ. എന്നെ കാണാതെ എന്റെ ബന്ധുക്കളും നാട്ടുകാരും മക്കളുമെല്ലാം എന്നെ അന്വേഷിച്ച് ഇവിടെ എത്തും. അപ്പോൾ അവർ കരുതും ഞാനൊരു ജീവിയുടെ മുൻപിൽ വളരെ നിസ്സാരമായി കീഴടങ്ങിയെന്ന്. പക്ഷേ ഈ അവസ്ഥയിലാണ് അവരെന്നെ കാണുന്നതെങ്കിൽ എന്റെ മക്കൾ കരുതും അവരുടെ അച്ഛൻ വളരെ പൊരുതിയാണ് തോറ്റതെന്ന്, പ്രതിരോധിച്ചു നിൽക്കാനുള്ള എല്ലാ വഴികളും നോക്കിയെന്ന്. നമ്മുടെയൊക്കെ ജീവിതങ്ങളിലും പ്രശ്നങ്ങളും പ്രതിസന്ധികളെല്ലാം വരുമ്പോൾ നമ്മൾ അങ്ങ് ചുമ്മാതങ്ങ് തോറ്റുകൊടുത്തേക്കരുത്. തോറ്റുപോയെങ്കിലും തോറ്റുപോകുമെങ്കിലും പൊരുതിയേ തോൽക്കാവൂ. It's not about fall, it's all about rise after every fall. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. ഞാൻ എപ്പോഴും പറയാറുള്ള കാര്യം മറക്കരുത്, ചുമ്മാതങ്ങ് ചിരിച്ചോണം, ജീവിതം പൊളിയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.